ഈ ദീന് മുൻനിർത്തി ദീനിയായി നല്ല അള്ളാഹുവിനെ ഭയപ്പെടുന്നൊരു വ്യക്തിയാണ് നമ്മുടെ ഇണാന്ന് ആണും പെണ്ണും ഉറപ്പാക്കിയാൽ മതി. എന്നാൽ പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, അതിലൂടെ പരിഹരിക്കപ്പെട്ടു പോകും. അതല്ലെങ്കിൽ ജീവിച്ച് തുടങ്ങുന്നിടത്തുണ്ടാകുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഈ പോയിന്റ് പറയുമ്പോഴൊക്കെ സാധാരണ അനുസ്മരിക്കാറുള്ളൊരു കാര്യം, ഒരു സഹോദരൻ്റെ വിവാഹ ജീവിതത്തിലെ ആദ്യത്തെ ദിവസം അയാളുടെ ഭാര്യയ്ക്ക് അപസ്മാരമുണ്ടായി. വളരെ വൈകാരിക നിമിഷമാണ്. അപ്പോൾ അയാൾ വേഗം ഫാനൊക്കെ ഇട്ട് റേഡിയോ, അന്ന് റേഡിയോ ആണെന്ന് റേഡിയോ മറ്റേ കാസറ്റ് പ്ലേ ചെയ്യിക്കണ ടാപ്പ് റെക്കോർഡറാണ്. അപ്പോൾ അത് ഓൺ ചെയ്ത് ശബ്ദം ഇവരുടെ ഈ അപസ്മാരത്തിൻ്റെ ശബ്ദങ്ങളുണ്ടല്ലോ, അത് പുറത്ത് വരാതിരിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവർ അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർ പറയരുതെന്ന് പറഞ്ഞതാണ്, കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്, പിന്നെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങളെ മറച്ചു വെച്ചത് അതുകൊണ്ടാണ്. അപ്പം അയാൾ അതിന് കൊടുത്ത ഉത്തരം, നിനക്ക് സ്വർഗത്തിൽ പോണ അസുഖമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ആ സ്ത്രീ വന്ന് ചോദിച്ച സംഭവമൊക്കെ, നബിയെ എനിക്ക് തകശഫ്, എനിക്ക് അപസ്മാരം ഉണ്ടാകുന്നു, വസ്ത്രം നീങ്ങിപ്പോകുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ റസൂലുള്ള പറയാണ്, അപസ്മാര രോഗികളായ ആളുകളുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമായിട്ട് പറയാണ്, ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ യുആഫിക്കി, ഞാൻ പ്രാർത്ഥിച്ചാൽ നിൻ്റെ അത് മാറും, പക്ഷേ ഇൻ ശിഅ്തി സബർത്തി ഫലക്കിൽ ജന്ന, നീ സബറാക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ സ്ത്രീ വേണ്ട, എൻ്റെ അസുഖം മാറണ്ടാന്ന് തീരുമാനിക്കുകയാണല്ലോ. അത് അന്ത്യദിനം വരെ അപസ്മാരം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുത്തൊരാശ്വാസമാണ്. അപ്പം നിനക്ക് ഈ അസുഖമാണ്, ഞാൻ നിന്നെന്തിനാ ഒഴിവാക്കണത്? അപ്പം അയാൾ ദീനിയായി ചിന്തിച്ചതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ബന്ധം തുടർന്നത്. നമ്മൾ കുട്ടികളോടൊക്കെ പറയണതാണ്, ഇപ്പം കാണുന്ന ഈ പത്രാസും ഈ പരിപാടിയൊക്കെ തീരും, റിയൽ ലൈഫൊക്കെ കടക്കുമ്പോൾ കിട്ടേണ്ട ഒരു ആശ്വാസവും ഒരു റിലീഫ് ആൻഡ് റിലാക്സേഷനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, ദീനിയായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാകണം ഇത് ശ്രദ്ധിക്കണത്.